മഞ്ജു വാര്യറിനെ കണ്ടുപഠിക്കണം, മഞ്ജു വാര്യർ കണ്ടില്ലേ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്, അതേപോലെ മഞ്ജു വാര്യർ നാൽപ്പതാമത്തെ വയസ്സിലും ഒരു ഇരുപതുകാരിയെ പോലെ ഫിസിക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, പ്രായം കൂടുന്നതനുസരിച്ച് യൗവനം എന്താ പറയുക നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ആക്ട്രസ്സാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ചോദി ചോദിച്ചിട്ടുണ്ട്, എന്ത് പറ്റി ഇങ്ങനെ അല്ലായിരുന്നല്ലോ കഴിഞ്ഞ കല്യാണത്തിന് മുമ്പൊക്കെ, എന്തൊരു എത്ര ഫാഷൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, എത്ര കോമ്പിനേഷനൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്, ഇപ്പം എന്ത് പറ്റി? Hello everyone, I'm Doctor Manoj Johnson. Lifestyle മെഡിസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. മഞ്ജു വാര്യറിനെ എല്ലാവർക്കും അറിയാം. കാരണം എന്തിനാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഭൂരിഭാഗം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നടിയാണ് മഞ്ജു വാര്യർ. കുറേ സമയങ്ങളിലായിട്ട് നമ്മളിങ്ങനെ കൗൺസിലിങ്ങിൻ്റെ രീതികളിലും അതേപോലെ കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ ഇങ്ങോട്ട് പറയുന്ന കുറേ എക്സാമ്പിളുകളിൽ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് മഞ്ജു വാര്യറിനെ കണ്ടുപഠിക്കണം, മഞ്ജു വാര്യർ കണ്ടില്ലേ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്, അതേപോലെ മഞ്ജു വാര്യർ നാൽപ്പതാമത്തെ വയസ്സിലും ഒരു ഇരുപതുകാരിയെ പോലെ ഫിസിക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, പ്രായം കൂടുന്നതനുസരിച്ച് യൗവനം എന്താ പറയുക നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ആക്ട്രസ്സാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ തന്നെ കേൾക്കുന്നുണ്ട്. കാരണം ഞങ്ങളങ്ങനെ പറയാറുണ്ട്. അപ്പം ഒത്തിരിയേറെ കുടുംബങ്ങളിൽ തലേദിവസത്തെ ഫുഡ് തന്നെ ചൂടാക്കി കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പുതിയതായിട്ട് ഒന്നും ചെയ്യണമെന്ന് താല്പര്യമില്ലാത്തവരുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചേച്ച് ഒരു കാര്യവും ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല, എൻ്റെ ആഗ്രഹങ്ങളൊന്നും ആരും ആരും സാധിച്ചു തന്നില്ല, എൻ്റെ ഗോൾ എന്താണെന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞേച്ച് പരാതി പറയുന്ന ഒത്തിരിയേറെ സ്ത്രീകളുണ്ട്. എൻ്റെ ജീവിതം മുഴുവനും അടുക്കളയും കുട്ടികളും പ്രാരാബ്ദവുമായിട്ട് തീരുകയാണ്. എൻ്റെ കഴിവുകൾ, ഞാൻ ഞാൻ ഇന്ന സ്ഥാപനത്തിൽ നല്ലൊരു പൊസിഷനിലിരുന്ന ആളായിരുന്നു, എനിക്ക് അന്ന് ചിന്തിക്കാനുള്ള കഴിവ് പോലും ഇല്ലായിരുന്നു. ആ സമയത്ത് തന്നെ എന്നെ കല്യാണം ആലോചിക്കുകയും എൻ്റെ അച്ഛനമ്മയും നിർബന്ധിക്കുകയും ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെയായി മാറി എന്ന് പറഞ്ഞ ഒത്തിരിയേറെ ആളുകളുണ്ട്. അപ്പോൾ അവരോടെല്ലാം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മുടെ ജീവിതം എവിടെയും നിന്ന് പോയിട്ടില്ല. നമുക്ക് ഏത് പ്രായത്തിലും എങ്ങനെ വേണമെങ്കിലുമായി മാറാൻ സാധിക്കും. നമ്മുടെ ഒരു കോൺഫിഡൻസ്, പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ആദ്യം പോകുന്നത് ശരീരത്തിൻ്റെ എന്താ പറയുക ശരീരഘടന ഒന്ന് മാറുമ്പോഴാണ്. അതായത് എനിക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു. ആ ആള് കല്യാണത്തിന് ശേഷം, കല്യാണത്തിന് മുമ്പ് വളരെ സൗന്ദര്യമൊക്കെ ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. എന്താ പറയുക, നല്ല മുടിയൊക്കെ സ്ട്രൈറ്റിങ് ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഐലാഷൊക്കെ ഇട്ടിട്ട് അതേപോലെ നെയിൽ പോളിഷ്, അതേപോലെ ഇടുന്ന ഡ്രസ്സുകൾ സെലക്ട് ചെയ്യുന്നത് തന്നെ വളരെ രസമായിട്ടുണ്ടാകും. പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേനും സത്യം പറഞ്ഞാൽ ആ ഒരു വ്യക്തി അല്ല കല്യാണം കഴിച്ചതിന് ശേഷം. അപ്പൊ ഞാൻ ചിലപ്പോഴൊക്കെ ചോദി ചോദിച്ചിട്ടുണ്ട്, എന്ത് പറ്റി ഇങ്ങനെ അല്ലായിരുന്നല്ലോ കഴിഞ്ഞ കല്യാണത്തിന് മുമ്പൊക്കെ, എന്തൊരു എത്ര ഫാഷൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, എത്ര കോമ്പിനേഷനൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്, ഇപ്പൊ എന്ത് പറ്റി? കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ശ്രദ്ധിച്ച സമയത്ത് പ്രോപ്പറായിട്ട് നഖം പോലും വെട്ടുന്നില്ല, മുടി ഇങ്ങനെ ചീകി വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്, അങ്ങനെ മുടി ചീകി ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു താല്പര്യമില്ല. ഡ്രസ്സ് സെൻസ് എന്ന് പറയുന്നത് വളരെ മോശമായി മാറിയേക്കുന്നു. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കുമ്പോഴും എന്താ പറയാ, ഡേ ബൈ ഡേ, അതായത് ആ വ്യക്തിക്ക് കല്യാണം കഴിച്ച സമയത്ത് ഇരുപത്തി ആറ് വയസ്സാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സാകുന്ന സമയത്തേക്ക് ആ വ്യക്തിയെ കാണുമ്പോൾ ഒരു നാൽപ്പത് വയസ്സിന്റെ പഴക്കമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്ത് പറ്റി, എന്താണ് ഇങ്ങനെ കാര്യം, ഇങ്ങനെ അന്നും അല്ലായിരുന്നല്ലോ. അവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിനോടും ഒരു താല്പര്യം തോന്നുന്നില്ല. ആ മക്കളായി, വീട്ടിന്റെ പ്രാരാബ്ദങ്ങളായി, ഭർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതായി, ജോലിക്ക് പോകുന്നില്ല, എല്ലാം വിട്ടിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നു, വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പം അപ്പം ഞാൻ ചോദിച്ചു, ആ നിങ്ങൾക്ക് താല്പര്യങ്ങളൊന്നുമില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ? പിന്നെ എനിക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഞാൻ അഡ്മിനിസ്ട്രേഷൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആളാണ്, പക്ഷെ എനിക്ക് ആ കഴിവുണ്ട്, പക്ഷെ എനിക്ക് ചെയ്യാനുള്ള സാഹചര്യമില്ല. പിള്ളേരാരെ നോക്കും, കുട്ടികൾക്ക് എന്ത് ചെയ്യും, കുട്ടികളുടെ കാര്യം ആര് നോക്കും, ഭർത്താവിന്റെ കാര്യം ആര് നോക്കും? കാരണം ഭർത്താവിന്റെ നേരെ കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഇറങ്ങി പോയാൽ മതി, ബാക്കി കാര്യങ്ങൾ ആര് നോക്കും? അപ്പൊ ഞാനും കൂടെ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം അമ്മമാര്, ഭാര്യമാര്, അവരൊക്കെ സത്യം പറഞ്ഞാൽ അവരുടെ സ്വന്തം ജീവിതം ത്യാഗം ചെയ്തിട്ടാണ് വീട്ടുകാർക്ക് വേണ്ടിയിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ജീവിക്കുന്നത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് അവസാനം അവർക്ക് എന്തുണ്ട്? അവർക്ക് നഷ്ടങ്ങളും കരച്ചിലും പ്രാരാബ്ദങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പൊ ആ പ്രാരാബ്ദങ്ങളൊക്കെ നമ്മുടെ ഇവിടെ കൗൺസിലിങ്ങിന്റെ അടുത്ത് വന്ന് വെച്ച് നമ്മുടെ സൈക്കോളജിസ്റ്റുകളുടെ അടുത്തൊക്കെ വന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പലപ്പോഴും ഒരാളെ വന്നു പറയാണ്, ഡോക്ടറെ എൻ്റെ ഭർത്താവിനിത് കണ്ടോ മുടി നരച്ചു വരുന്നു, കണ്ടോ മെലിഞ്ഞു വരുന്നു, കണ്ടോ ചുളിവ് വരുന്നു എന്നൊക്കെ പറഞ്ഞു വെച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യണം ഡോക്ടറെ എന്ന് പറഞ്ഞു. അതായത് ഭർത്താവിന്റെ മോനെ പോലെ കരുതിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ ഭർത്താവിന് മാത്രം മതി, നിങ്ങൾക്കൊന്നും വേണ്ടേ? കാരണം എന്താണ്, അവരെക്കാൾ സത്യം പറഞ്ഞാല് ഇവരെക്കാട്ടിലും പ്രായം ഇവർക്കാണ് തോന്നിക്കുന്നത്. ഇവർ അറ്റ്ലീസ്റ്റ് ഭർത്താവ് കുറച്ചെങ്കിലും ആരോഗ്യം ശ്രദ്ധിക്കുന്നുണ്ട്, ഇവരെന്ന് പറയുന്നത് ഇവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ത്യാഗം ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. പക്ഷെ ആ ത്യാഗം ചെയ്യുന്നതിനകത്ത് അവസാനം എന്ത് ചെയ്യും? ഈ ഈ ഈ കരുതുന്ന ഭർത്താവ് നാളെ ഇവരെ തിരിച്ചു കരുതുമോ? അല്ലെങ്കിൽ ആ ഭർത്താവ് ഒരിക്കലും പറയാറുണ്ടോ, എന്താ പറയാ, വീട്ടിൽ നിന്ന് കുറച്ച് ഇവിടെ സ്പായിലൊക്കെ പോകും, അല്ലെങ്കിൽ പെഡിക്യൂർ മെനിക്യൂർ ഒക്കെ ചെയ്യും. അതൊന്നും വേണ്ട, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. എന്നാലും അറ്റ്ലീസ്റ്റ് നിന്റെ സ്വന്തം സൗന്ദര്യം നോക്കാൻ നോക്ക്, ഭക്ഷണമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കാൻ നോക്ക്, അല്ലെങ്കിൽ കുറച്ച് എക്സസൈസ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് വെച്ചൊരു മോട്ടിവേറ്റ് ചെയ്യുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേനും ഭാര്യമാർക്ക് തന്നെ അങ്ങ് ഡൗൺ ആയി പോകും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യം സത്യം പറഞ്ഞാൽ കൂടുതൽ മാറി. പണ്ടൊക്കെ എങ്ങനെയാന്ന് വെച്ചാല് ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ കെട്ടിച്ചു വിടുന്നതാണ് ആദ്യത്തെ തലവേദന. ആ പെൺകുട്ടി പഠിക്കണം, ഒരുമാതിരി നഷ്ടക്കച്ചവടം എന്ന് പോലെയാണ് അപ്പനമ്മമാരെ പെരുമാറിക്കൊണ്ടിരുന്നത്. ഇപ്പൊ രീതികളൊക്കെ മാറി. കാരണം എന്താണ്? പെൺകുട്ടിയെ പഠിപ്പിക്കണം, പെൺകുട്ടിക്ക് സ്ത്രീധനം ഉണ്ടാക്കണം, പെൺകുട്ടിയെ കെട്ടിച്ചു വിടണം, തീർന്നു, പണി തീർന്നു എന്ന രീതിയിലേക്ക് പോകുമ്പോഴാണ് ആ പെൺകുട്ടി പോകുന്ന വീട്ടിൽ എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് അത് ജീവിക്കുന്നത്, എങ്ങനെയാണ് അവർ സ്വന്തമായിട്ട് സമ്പാദ്യമുണ്ടോ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു നൂറ് രൂപ ഫോൺ റീചാർജ് ചെയ്യാനുള്ള കപ്പാസിറ്റി സ്വന്തമായിട്ടുണ്ടോ. നമ്മളെല്ലാം കൊടുക്കുന്നുണ്ട്, മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് കാര്യം? ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട്, കെട്ടിച്ചു വിട്ട വീട്ടിൽ കോടീശ്വരന്മാരാണ്, അവരുടെ സ്വന്തം വീട്ടിലും ആവശ്യം പോലെ ആസ്തിയുണ്ട്. പക്ഷെ അവർക്ക് ആ പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് ഒരു മേക്കപ്പ് സെറ്റ് വാങ്ങിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് വാങ്ങിക്കാനോ ഇങ്ങനെ കെഞ്ചി നിൽക്കുന്നൊരവസ്ഥ വന്നെങ്കിലും അവരുടെ കാര്യം നടക്കാതെ വരും. അവരെന്ത് ചെയ്തു? അവസാനം എന്ത് ജോലി ആയാലും ചെയ്യാം എന്ന് പറഞ്ഞേച്ച് വിദേശത്ത് പോയി അവരിപ്പോ ജോലി ചെയ്യാണ്. അപ്പൊ ഞാൻ ആലോചിക്കുന്നതാണ്, നമ്മൾ ഈ സമ്പാദ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഏഹ് അപ്പൊ ഞാൻ ചില ദിവസം പറയാറുണ്ട്, ആ ഓ ഇനിയിപ്പോ എന്തായാലും പ്രായമൊക്കെ ആയില്ലേ, എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, എന്റെ മക്കളുടെ ജീവിതമെങ്കിലും നന്നാകട്ടെ എന്ന് പറഞ്ഞ എത്ര എത്ര അമ്മമാരുണ്ടെന്നറിയാവോ? എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്? നമ്മുടെ ജീവിതം ഇങ്ങനെ ആയെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത ജീവിതമുണ്ടോ ശരിയാക്കാൻ? ഇല്ല. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അമ്പതാമത്തെ വയസ്സിലായിരിക്കും നമുക്ക് ചിലപ്പോൾ ജ്ഞാനം കിട്ടുന്നത്. ആ ഓക്കെ, എന്താ പറയാ, ആ ഇനി എനിക്കിങ്ങനെ ചെയ്യണം, ചെയ്തു. ഞാൻ എന്തിനാണ് മഞ്ജു വാര്യരുടെ കാര്യം വീണ്ടും എടുത്ത് പറയുന്നത് വെച്ചാൽ, മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു ആക്ട്രസ് പണ്ട്, അതായത് ഒരു കാലഘട്ടത്തിൽ വളരെ തിളങ്ങി നിന്ന ഒരാള്, അവരുടെ പ്രൊഫഷണൽ ലൈഫിലെ പീക്കിൽ നിന്ന ഒരാള് കല്യാണം കഴിച്ചേച്ച് ഫുള്ള് ഒരു കുടുംബം നോക്കുന്ന രീതിയിലേക്കും ഭർത്താവിനെ കുട്ടികളുടെ കാര്യം കുട്ടിയുടെ കാര്യമൊക്കെ നോക്കാവുന്ന രീതിയിലേക്ക് അങ്ങ് മാറി. ആ സമയങ്ങളിൽ അവർ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതിലെ പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. വീണ്ടും അവര് ഒത്തിരി നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം വീണ്ടും അവര് സിനിമാ ഫീൽഡിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയ സ്ട്രഗിളൊക്കെ റിക്കവറായി അവര് ഓരോ ഓരോ സിനിമകളും അതേപോലെ എന്താ പറയുക, ഈ കല്യാൺ ജ്വല്ലേഴ്സിനെ പോലത്തെ അഡ്വർടൈസ്മെന്റിലൊക്കെ അഭിനയിച്ചു. അമിതാഭ് ബച്ചനും അതേപോലത്തെ ഫേമസ് ആയിട്ടുള്ള എല്ലാ ഇന്ത്യൻ ആക്ട്രസിന്റെ കൂടെ അഭിനയിച്ചു. അപ്പം മാർക്കറ്റ് വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ അതേപോലെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് തന്നെ ഒറ്റയ്ക്ക് വേറെ ആരും പല മൾട്ടിപ്പിൾ സ്റ്റാർസ് സൂപ്പർ സ്റ്റാറുകളൊന്നും ഇല്ലാതെ ഒരു ആക്ട്രസ് മാത്രമായിട്ട് കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച് ഹിറ്റാക്കുന്ന രീതിയിലേക്ക്, വലിയ വലിയ കഥാപാത്രങ്ങളെ എടുത്ത് പൊലിപ്പിക്കുന്ന രീതിയിലേക്ക് മാറി വന്നു. അത് കഴിഞ്ഞ് പല ലാംഗ്വേജുകളിലേക്കും പോയി. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് വന്ന സമയത്ത് ഉണ്ടായിരുന്ന ഫിസിക്കൽ സ്ട്രക്ചർ അല്ല മഞ്ജു വാര്യർക്ക് ഈ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിലൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം വെച്ചാൽ ഡേ ബൈ ഡേ വർക്കൗട്ട് ചെയ്യുന്നു, പല കാര്യങ്ങളും ത്യാഗം ചെയ്യുന്നു. അവർ ഞാൻ മഞ്ജു വാര്യരുടെ ഒരു വീഡിയോയില് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് വീഡിയോസ് ഇങ്ങനെ നോക്കായിരുന്നു. അപ്പം സക്സസ് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മഞ്ജു വാര്യർ പറയുകയാണ്, നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് സക്സസ്. പല ആളുകൾക്ക് അത് നടക്കാറില്ല. കാരണം എന്താണ്? ആ അവർ അവരുടെ അന്നത്തെ ദിവസത്തെ കാര്യം തന്നെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെയാണ് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളെ സഹായിക്കുന്നതായിരിക്കും, ഒരാൾക്ക് രോഗം വരുമ്പോൾ എന്തെങ്കിലും ചികിത്സ ചെയ്യാനുള്ള രീതികൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കാം, എന്തുമായിക്കോട്ടെ, അവരിഷ്ടപ്പെടുന്ന ജീവിതം നയിക്കാനുള്ള ഒരു സാഹചര്യം അവർക്ക് ഉണ്ടായി കിട്ടുകയാട്ടെ. അങ്ങനെയൊക്കെ ഉള്ളതാണ് സത്യം പറഞ്ഞാൽ സക്സസ് എന്ന് പറഞ്ഞാൽ. ചിലർക്ക് സമ്പത്തായിരിക്കും സക്സസ്, ചിലർക്ക് സഹായം ചെയ്യുന്നതായിരിക്കും സക്സസ്, ചിലർക്ക് ഞാൻ കാരണം ഒത്തിരിയേറെ ആളുകൾ സന്തോഷിക്കുന്നു, എൻ്റെ വാക്കുകൾ കൊണ്ട് ഒത്തിരിയേറെ ആളുകൾ മോട്ടിവേറ്റ് ആകുന്നു, ആ ഒരു രീതിയിൽ അവർ അവരവരുടെ ലൈഫിൽ സക്സസ് ആകാനായിട്ട് സഹായിക്കുന്നു പറയുന്നതായിരിക്കും അവരുടെ സക്സസ്. അപ്പൊ അങ്ങനെ പലർക്കും പലതാണ്. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഒരു രീതിയിലേക്ക് ഒത്തിരിയേറെ കുടുംബങ്ങളിലെ ഒത്തിരിയേറെ സ്ത്രീകൾക്ക്, അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ ഒരു ഒരു സപ്പോർട്ടായിട്ട് മോട്ടിവേഷനായിട്ട് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു നടി ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. അപ്പൊ ആ നടിയുടെ എന്താ പറയാ ഒരു ജീവിതം തന്നെ, ആ ഒരു നടിയുടെ സക്സസ് തന്നെ ഒത്തിരിയേറെ വീട്ടിൽ എന്താ പറയാ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന സ്ത്രീകൾക്കൊരു മോട്ടിവേഷനാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു താല്പര്യമാണ്. സ്വന്തമായിട്ടുള്ള ജോലിയോ ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്വന്തമായിട്ടുള്ള വരുമാനം, സ്വന്തമായിട്ടുള്ള റെസ്പെക്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയാ അങ്ങനെ ഒരു ഒരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ വന്ന് പറയാറുണ്ട്, അവരുടെ എക്സാമ്പിളായിട്ട് മഞ്ജു വാര്യരെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം ഉൾപ്പെടുത്തിയെന്ന് വെച്ചാൽ, നമ്മൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളായിരിക്കും നമുക്ക് ഇഷ്ടപ്പെടുന്നത്, ചില കാര്യങ്ങളായിരിക്കും നമുക്ക് മോട്ടിവേറ്റ് ചെയ്യുന്നത്, ചില കാര്യങ്ങളുടെ ചില ആളുകളുടെ ഒരു വാക്കായിരിക്കും ചിലപ്പോൾ നമ്മളെ വഴിതിരിച്ചു വിടുന്നത്. അങ്ങനെ നമ്മുടെ ലൈഫിൽ നമ്മളായി മാറണം. അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥിരം രീതിയിലുള്ള കാര്യങ്ങൾ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം കുട്ടികളെ നോക്കാൻ പറ്റത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ അടുക്കള പണി ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയല്ല. നമ്മളെല്ലാം ചെയ്യാൻ പറ്റും, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ചില കാര്യങ്ങൾക്ക് കുറച്ച് കൂടുതൽ മുൻതൂക്കം കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ പലയിടത്തായിട്ട് നമ്മൾ കുറയും. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും ഒക്കെ എല്ലാവർക്കും മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അതൊക്കെ സക്സസ് ആയി അതിനകത്തുനിന്ന് ബെനിഫിറ്റ് കിട്ടുന്ന സമയത്തായിരിക്കും ആളുകൾ നമ്മളെ അംഗീകരിക്കുന്നത്. പക്ഷെ അതുവരെ നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ അംഗീകരിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനും അതിനെ മോട്ടിവേറ്റ് ചെയ്യാനും അതിൻ്റെ കൂടെ നിൽക്കാനുമായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടെ നിർത്തേണ്ടത്. ഇത് ഞാൻ പറഞ്ഞതല്ല, മഞ്ജു വാര്യരുടെ ഉദാഹരണം സുജാത എന്ന് പറയുന്ന ഒരു ഫിലിമിലെ ഒരു ഡയലോഗാണ്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര അർത്ഥവത്തായിട്ടുള്ള ഒരു ഡയലോഗാണ്. അപ്പം കാരണം ഇങ്ങനൊരു വീഡിയോ ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഒന്ന് ഒന്ന് സ്റ്റഡി ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായ കാര്യം, ഒത്തിരിയേറെ കുടുംബങ്ങളിൽ ഈ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊരു റോൾ മോഡലിനെ ഫിക്സ് ചെയ്യുക, അവർ ചെയ്യുന്ന രീതികൾ എല്ലാവർക്കും മഞ്ജു വാര്യരാകാൻ സാധിക്കില്ല. എന്നാലും ആദ്യമായിട്ട് ഒന്നും ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അവരുടെ ആരോഗ്യമെങ്കിലും നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക, അവർ ആഗ്രഹിക്കുന്ന പോലത്തെ ഡ്രസ്സ് ഇടാനെങ്കിലും ഒന്ന് പറ്റുന്ന രീതിയിലേക്ക് പോകണം. അറ്റ്ലീസ്റ്റ് വല്ലപ്പോഴെങ്കിലും ഒരു നെയിൽ പോളിഷ് ഇടണം താല്പര്യമുള്ളവർ അങ്ങനെ ഇടണം. പിന്നെ ഈ ഇങ്ങനെ ഫിസിക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അത്യാവശ്യം എന്താ പറയുക, നല്ല ചൂടായിട്ട് നടക്കണോ, നടന്നോ, കുഴപ്പമില്ല. പക്ഷേ എന്താ പറയാ, നമുക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. ഈ ഇനിയെങ്കിലും എന്താ പറയാ, അടുപ്പിന്റെ മുമ്പിൽ തന്നെ നിന്ന് പുകയും കൊണ്ട് എന്താ പറയാ, പല ആളുകളും കണ്ടിട്ടുണ്ട് ചാ ഈ പശുവിനെയും കറന്ന് ആ തൊഴുത്തിലും ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതൊന്നും ചെയ്യരുതെന്നല്ല, പക്ഷെ അതല്ലാതെ അതിന് അതല്ലാതെ ഒത്തിരിയേറെ കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, യാത്രയുടെ കാര്യങ്ങൾ, സക്സസിന്റെ കാര്യങ്ങൾ, സമ്പാദിക്കുന്ന കാര്യങ്ങൾ, സമൂഹത്തിലൊരു പൊസിഷൻ കിട്ടാനുള്ള കാര്യങ്ങൾ എല്ലാം ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്കൊന്ന് പുറത്തിറങ്ങണം. അതിന് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു നടി ഭൂരിഭാഗം ആൾക്കാരുടെ ഒരു പ്രചോദനമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അതേപോലെ ഒത്തിരിയേറെ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളിൽ മോട്ടിവേറ്റ് സ്വയം മോട്ടിവേറ്റഡ് ആയിട്ട് സ്വയം ഒത്തിരിയേറെ കാര്യങ്ങൾ നേടിയെടുത്തവരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോഴേ കുറച്ച് കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സക്സസ്സും ആ ഒരു സന്തോഷവും കിട്ടാനായിട്ട് നമ്മൾ ഈ മെത്തഡുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അടുത്ത അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.